അവിടെ പോകാൻ നല്ലത്, ഇങ്ങോട്ട് വരുന്നേക്കാൾ നല്ലത് അല്ലേ? ഇടയ്ക്ക് അവിടെ പോയി താമസിക്കാൻ നല്ലത്. എറണാകുളം കറങ്ങി.
ഇറങ്ങുന്നില്ലേ? പക്ഷെ അവർ പറയുന്നത് അവർ ഈ നമ്മൾ താഴെ
ഞാനും അനിയനും.
അത് മതി.
Yes.
നമ്മൾ ഗ്രേഡ് 2 കഴിഞ്ഞു, ഗ്രേഡ് 3-ന് പോകും.
ഓ ഓ, ശരി. മോനോ?
കേദാർ.
കേദാർ. ഓ, ട്വിൻസാ?
നമ്മൾ ട്വിൻസാ.
ഓ, അത് ശരി. ഇങ്ങോട്ട് നോക്കിക്കോ, അങ്ങോട്ട് നോക്കിക്കോ, ഇങ്ങോട്ട് നോക്ക്.
Look, look, look the camera.
Smile.
ഓ,
ആ, എന്റെ വൈഫ്,
എന്റെ
ആ.
സിസ്റ്ററിന്റെ ഹസ്ബൻഡ്.
ഹസ്ബൻഡ്.
ഓ.
അത് സുഖമില്ലാത്തതുകൊണ്ട് ഇറങ്ങി.
നല്ല ഹെൽപ്പായിരുന്നു
രാജീവ് സാർ വിളിച്ചിരുന്നു.
ഓ,
രാജീവ് സാറാണ് ഫുൾ കോർഡിനേറ്റർ. വൈഫിൻ്റെ ഒരു അറിയുന്ന ഒരാളുണ്ട്, ഹരി എന്ന് പറഞ്ഞിട്ട്. പുള്ളി രാജീവ് സാർ വിളിച്ചു.
രാജീവ് എയർപോർട്ടിൽ വരെ അന്ന് രാജീവ് സാറ് വിളിച്ചിരുന്നു.
പുള്ളി കോർഡിനേറ്റ് ചെയ്തു ഫുള്ള്.
അപ്പം ഞാൻ പ്രത്യേകം പറഞ്ഞു അമ്മയ്ക്ക് അറിയില്ല അതുകൊണ്ട് സാറ് നന്നായി ഹെൽപ്പ് ചെയ്തുകൊണ്ട് എനിക്ക്, അല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് ഇവിടെ വരെ.
ഇത് ദുബായ് എയർപോർട്ടിൽ ഹരി
ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് കൊച്ചിയിലേക്ക് വരുമല്ലോ.
ആ സിറ്റുവേഷനെ നല്ല തരത്തിൽ നേരിട്ടില്ല. ഒറ്റക്കായി പോകുമ്പോൾ ഉണ്ടാകുന്നൊരു പ്രത്യേക ഓ
ഉണ്ടാക്കി അച്ഛൻ്റെ പിന്നെ മക്കൾ കൂടെ ഉണ്ടായിരുന്നപ്പോൾ പിന്നെ അടുത്തത് അച്ഛൻ പോയി, പിന്നെ മക്കളെ രക്ഷിക്കണം എന്നുള്ളത് കൊണ്ട്.
ആ ആ അതെ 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 അതെ. നിങ്ങളിപ്പോൾ എന്താ ചെയ്യുന്നത്?
ഞാൻ ദുബായിലായിരുന്നു.
ആ,
ഞാനിപ്പോൾ ഒരു കോഴ്സ് പഠിക്കുന്നതുകൊണ്ട് ഞാൻ നവംബർ തുടങ്ങി നാട്ടിലുണ്ട്.
അത് ശരി.
കുട്ടികളെ ഇവിടെ നാട്ടിൽ
ആ ആ.
ഞാൻ ബാംഗ്ലൂർ.
അപ്പോൾ നമ്മൾ അച്ഛനും അമ്മയും ഞാനും എൻ്റെ മക്കളും കൂടി കൃഷ്ണ 5 അവർ ഈ തേർഡ് വീക്ക്.
എന്ത് ചെയ്യുന്നത്? ഇല്ല.
അവർക്ക് ഭയങ്കര കൺസേൺ ആയിരുന്നു. നമ്മളൊക്കെ വിളിച്ചപ്പോൾ അമ്മയെ അറിയിക്കരുത് എന്നുള്ളത് ഭയങ്കരമായിട്ട് അവരുടെ കൺസേൺ ആയിരുന്നു.
എനിക്ക് തോന്നുന്നു അന്ന് എന്നോട് ഹോട്ടൽ ഏതാന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു. എന്നിട്ട് ഞാൻ വളരെ പൊളൈറ്റ് ആയിട്ട് ഞാൻ പറഞ്ഞു വരരുത്. മലയാളം അവരുടെ കുറച്ച്.
ആ, ദുബായ്.
Is very smart. അമ്മൂമ്മ ഇത് മറിച്ചും തിരിച്ചും ചോദിച്ചുകൊണ്ടിരിക്കും. Never tell. ഇപ്പൊ നമുക്ക് മുത്തശ്ശിനെ ലോസ്റ്റ് ആയി.
ലോകവും രാജ്യവും നടുങ്ങിയ ഏറ്റവും വലിയ ഭീകരാക്രമണത്തിൻ്റെ ഇരയായി നമ്മുടെ കേരളത്തിൻ്റെ തന്നെ ഒരു പുത്രനും കൂടി ഉണ്ടായി എന്നുള്ളത് ഏറ്റവും സങ്കടപ്പെടുത്തുന്ന കാര്യമായിരുന്നു. ഞാനന്ന് പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി ചെയർമാൻ എന്നതിൽ അവിടെ PSCയുടെ മീറ്റിങ്ങുമായി ബന്ധപ്പെട്ട് ശ്രീനഗറിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ മൃതശരീരത്തിൽ ഔദ്യോഗികമായിട്ടുള്ള പുഷ്പാഞ്ജലി അർപ്പിക്കുന്ന ചടങ്ങിൽ ശ്രീനഗർ പോലീസ് കൺട്രോൾ റൂമിലെ പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്തതായിരുന്നു. പക്ഷേ ഇന്ത്യ കണ്ട അടുത്ത കാലത്ത് കണ്ട ഏറ്റവും വലിയ ഭീകര ആക്രമണത്തെ ആ ഒരു ഞെട്ടിൽ നിന്ന് ഇപ്പോഴും നമ്മളാരും മോചിതരായിട്ടില്ല. ഈ ഭീകരവാദത്തോട് സന്ധിയില്ലാത്ത പോരാട്ടത്തിന് സർക്കാരിനോടൊപ്പം ഞങ്ങളുണ്ട് എന്നുള്ളതാണ് കോൺഗ്രസ് വ്യക്തമാക്കിയിരിക്കുന്നത്. കോൺഗ്രസ് പ്രവർത്തക സമിതി അടിയന്തരമായിട്ട് യോഗം കൂടിയിട്ട് പാസാക്കിയ പ്രമേയം അതാണ്. ഓൾ പാർട്ടി മീറ്റിംഗ് വിളിച്ചു കൂട്ടിയപ്പോൾ അവിടെ പാർട്ടിയെടുത്ത നിലപാടും അതുതന്നെയാണ്. ഇന്നലത്തെ ദിവസം ഇന്ത്യയിലെമ്പാടും ഞങ്ങൾ കാൻഡിൽ ലൈറ്റ് മാർച്ച് ഈ വീരമൃത്യു വരിച്ച നമ്മുടെ സഹോദരന്മാർക്ക് അവർക്ക് അന്തിമാഞ്ജലി അർപ്പിക്കാനും അതോടൊപ്പം ഭീകരവാദത്തിനെതിരായിട്ടുള്ള പോരാട്ടത്തെ ശക്തമായി പിന്തുണക്കാനും വേണ്ടി നടത്തിയിട്ടുണ്ടായിരുന്നു. ഇത് നമുക്കെല്ലാവർക്കും അറിയാം, പാകിസ്ഥാൻ്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിൽ നടന്നിരിക്കുന്ന ഭീകരാക്രമണം തന്നെയാണ്. അതുകൊണ്ട് ഇത് തകർക്കാനുള്ള ഗവൺമെൻറ് എല്ലാ ശ്രമങ്ങൾക്കും കോൺഗ്രസും ഇന്ത്യ മുന്നണിയും ശക്തിപ്പെടുത്തും, പിന്തുണക്കും എന്ന് ഞങ്ങൾ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. ഇവിടെ വന്നപ്പോൾ ഞങ്ങൾക്ക് പ്രത്യേകമായിട്ട് എനിക്ക് അറിയിക്കാനുള്ളത്. അവരുടെ കുടുംബാംഗങ്ങളോട് നമുക്ക് എന്ത് പറയണമെന്ന് നമുക്കറിയാൻ പറ്റുന്നില്ല, പറയാൻ പറ്റുന്നില്ല. കാരണം അവരുടെ മകളൊക്കെ നമുക്കെല്ലാവർക്കും അറിയാം. നേരിട്ട് സ്വന്തം അച്ഛനെ വെടിവെച്ച് കൊല്ലുന്നത് കാണുക എന്ന് പറയുന്നത് നമ്മളെയൊന്നും ജീവിതത്തിൽ സങ്കല്പിക്കാൻ പോലും കഴിയാത്ത കാര്യമാണ്. രണ്ട് കുഞ്ഞു കുഞ്ഞുങ്ങൾ, അവരുടെ കൂടെ സ്വന്തം അച്ഛൻ വെടിയേറ്റ് മരിച്ചു വീഴുന്നത് കണ്ടിട്ട് നിൽക്കേണ്ടി വരിക. ഞാൻ അവരുടെ മുന്നിൽ സല്യൂട്ട് ചെയ്യുകയാണ്. അവരെ കഴിഞ്ഞ ദിവസം സ്റ്റേറ്റ്മെൻറ്റ് കണ്ടു. അവിടെയും അവർ ഉയർത്തിപ്പിടിച്ച ഏറ്റവും മഹത്തരമായിട്ടുള്ള മാതൃകകൾ ഈ രാജ്യം ഇന്ന് പ്രതീക്ഷിക്കുന്നതാണ്. അതിന് ഞാൻ പ്രത്യേകമായിട്ട് അപ്രീഷിയേറ്റ് ചെയ്തു.